അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ദോശയും ചട്നിയുമാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി ഒന്നര കപ്പ് പച്ചരിയും അര കപ്പ് കടലപ്പരിപ്പും വെള്ളത്തിൽ കുതിർത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കരിവേപ്പില, അര സ്പൂൺ ചെറിയ ജീരകം, പാകത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടി ഫൈനായി ഒന്ന് അരച്ച് എടുക്കാം. ഇനി ബാക്കിയുള്ളത് അരക്കുന്ന സമയത്ത് ഞാൻ തൈരും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ച് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ അടച്ച് വെക്കാം. ഇനി ചട്നി ഉണ്ടാക്കാനായി അരക്കപ്പ് സാമ്പാർ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ സാമ്പാർ പരിപ്പ് ഒരു പാനിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അരക്കപ്പ് നിലക്കടലയും കൂടി ഇട്ട് രണ്ടും കൂടി നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ പരിപ്പും കടലയും നല്ലതുപോലെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂട് പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നാല് പച്ചമുളകും രണ്ട് കാന്താരി മുളക്, ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് പുതിന ഇല, ഒരു പിടി മല്ലിയില, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഫൈനായി അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്തത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ചട്നി ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കരിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് താളിച്ചൊഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ അടിപൊളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക. കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സമയം കൊണ്ട് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ദോശ തവ വെച്ച് ചൂടായി വരുമ്പോൾ മാവ് ഒഴിച്ച് ദോശ ചുട്ടെടുക്കാം. ഈ ദോശ റെഡിയായി വരുന്ന സമയത്ത് ഇതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും ഒഴിക്കാട്ടോ. ഞാൻ പിന്നെ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് ഒന്ന് തൂകി കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെജിറ്റബിളും ഇട്ട് കൊടുക്കാം. തക്കാളിയും ക്യാരറ്റും സവാളയുമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ അവരറിയാതെ കഴിച്ചു പോകും. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴയാണല്ലോ അല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. ഇപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ, നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ.
ഇപ്പോൾ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ചുട്ടെടുത്തതിലൊക്കെ ഞാൻ ഉള്ളിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റിയോട് കൂടിയിട്ടുള്ളൊരു ദോശ തന്നെയാണ് കേട്ടോ. നല്ലൊരു ക്രിസ്പി, കാരണം പരിപ്പൊക്കെ ചേർത്തതുകൊണ്ടായിരിക്കണം നല്ലൊരു ക്രിസ്പി ആണ് കേട്ടോ ദോശക്ക്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.